Al Azhar പബ്ലിക് സ്കൂൾ പ്രവേശനോത്സവം. നമസ്കാരം, Natturajyam ന്യൂസിലേക്ക് സ്വാഗതം. സ്കൂൾ പ്രവേശനോത്സവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. Al Azhar group of institute Haji K M Moosa ചെയർമാനായിട്ട് പതിനാലോളം വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ രാജ്യത്തിൻ്റെ പ്രഥമ പൗരന്മാരെ സംഭാവന ചെയ്യുന്നതിൽ ഇടുക്കി ജില്ലയിലെ പ്രശസ്തമായ Al Azhar public school L K G മുതൽ പത്താം ക്ലാസ് വരെ പഠന മികവിൽ വൈവിധ്യമുള്ള അധ്യാപകരാൽ നാടിൻ്റെ സരസ്വതി വിദ്യാലയത്തിൽ പ്രവേശനോത്സവം നൂറ്റി അമ്പത്തിയൊന്ന് നവാഗതരായ കുട്ടികളെ സ്വീകരിച്ചുകൊണ്ടും എഴുന്നൂറ്റി അമ്പതോളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠിക്കുന്ന ഈ വിദ്യാലയം ഇവിടുത്തെ പ്രവേശന ഉത്സവവും ഏറെ വ്യത്യസ്തതകൾ നിറഞ്ഞതായിരുന്നു. കുട്ടികൾക്ക് വേണ്ടിയുള്ള മോട്ടിവേഷൻ ക്ലാസ്, സെൽഫ് ഡിസിപ്ലിൻ തുടങ്ങിയ ചട്ട നിബന്ധനകൾ, പരിസ്ഥിതി സംരക്ഷണ ദിനത്തിൽ ബോധവൽക്കരണ സെമിനാറുകൾ, വൃക്ഷത്തൈകളുടെ വിതരണം എന്നിങ്ങനെ സാമൂഹ്യ പ്രതിബദ്ധതകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കുട്ടികളുടെയും രക്ഷകർത്താക്കളുടെയും വ്യക്തിത്വ ജീവിതം ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു അൽ അസർ പബ്ലിക് സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രവേശനോത്സവം.
അത് പഴയവരുൾപ്പെടെ പഠിച്ചിട്ടുണ്ട്, പുതിയവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു. Our mission to be a pioneering education institution recognized globally for its great leadership by imparting qualitative and value-based education which contributes to the welfare of the nation and human harmony. നഷ്ടപ്പെടുന്നത് മനുഷ്യത്വമാണ്. അതുകൊണ്ട് തന്നെ വെൽഫെയർ ഓഫ് the nation, രാജ്യത്തിന്റെ ക്ഷേമത്തിന് ഉതകുന്ന, അതുപോലെ തന്നെ മനുഷ്യരുടെ communication, English language, discipline, behavioural transformation, professional perfectionism. ഇതാണ് academic brilliance, skills development and conceptual learning. പണ്ടുള്ളതുപോലെ കാണാതെ പഠിച്ചു വെച്ച് രണ്ട് പേജ് മുഴുവൻ സൈക്കിൾ എങ്ങനെ ചവിട്ടാമെന്ന് നമ്മൾ പഠിച്ചെഴുതി പത്തിൽ പത്ത് കിട്ടി. പക്ഷേ സൈക്കിൾ എടുത്ത് ഒരു സാധനം വാങ്ങാൻ പോകുമ്പോൾ അറിയില്ലെങ്കിൽ സ്കില്ലില്ലാത്ത കുട്ടിയായി മാറും.
അൽ അസർ പബ്ലിക് സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ വേദി പങ്കിട്ടത് പ്രിൻസിപ്പൽ നൌഷാദ് കാസിം, ഉദ്ഘാടകൻ doctor Jose Joseph, Al Azhar medical college principal.
സ്കില്ലിനും കോൺസെപ്ച്വൽ ലേണിങ്ങിനും പ്രാധാന്യം കൊടുക്കുന്നു. ഇ ലേണിംഗ് public ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ C B S E വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ചലിപ്പിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കാളിത്തം വഹിക്കുന്ന lead അക്കാദമിയുമായി സഹകരിച്ചുകൊണ്ട്.
മുഖ്യ പ്രഭാഷണം Al Azhar group of chairman Haji K M Moosa, public school vice principal Arun Gopal, academic കോഓർഡിനേറ്റർമാരായ പൗലോസ് വർഗീസ്, ഫാത്തിമ മെയ്ദീൻ, മറ്റ് അധ്യാപകരുടെ നിറസാന്നിധ്യത്തിലായിരുന്നു.
നല്ലൊരു അനുമോദനം കൊടുക്കുകയാണ്. ഒന്ന് കൈയടിച്ച്. ഓ, കയ്യിലെ പൊടിയൊക്കെ പോയല്ലേ? എത്ര നേരമായി ഇങ്ങനെ ബലം പിടിച്ചിരിക്കുന്നല്ലേ? ഒന്ന് ഫ്രീ ആയിട്ടിരിക്കും കേട്ടോ. അപ്പൊ ശരിക്കും ഏറ്റവും ആദ്യം അനുമോദിക്കേണ്ടത് കുട്ടികളെയാണോ പേരൻസിനെയാണോ? നിങ്ങൾ പറ. ഏ ആണോ? എനിക്ക് തോന്നുന്നത് ഏറ്റവും ആദ്യം അനുമോദിക്കേണ്ടത് പേരൻസിനെയാണ് കേട്ടോ. കാരണം ഇവരെ ഇത്രയൊക്കെ വളർത്തി ഇത്രയൊക്കെ മനോഹരമായിട്ട് ഒരുക്കി. സ്കൂളിൽ പോകാൻ പിള്ളേർക്ക് മടിയാണോ അല്ലയോ? പറ. എൻ്റെ മകളുടെ മകൾ ഇന്ന് സ്കൂളിൽ പോകുന്ന ദിവസമാണ്. ബാംഗ്ലൂരാണ് കൊച്ചുമോള്, പ്ലേ സ്കൂളിലാണ് പോകുന്നത്. അവൾ ഇന്നലെ വൈകിട്ട് അമ്മയോട് പറയുക, നാളെ നമുക്ക് കാലിഫോർണിയയ്ക്ക് പോകാമെന്ന്. എവിടുന്ന് കിട്ടിയാന്ന് അറിയത്തില്ല, കാലിഫോർണിയയിൽ ഞങ്ങളുടെ ആരുമില്ല. അപ്പൊ കാലിഫോർണിയയിൽ എന്തിനാ പോകുന്നത് ചോദിച്ചപ്പോൾ അവള് പറയാണ്, ടോമിൻ്റെ വീട് അവിടെയാണ്, ടോം ആൻഡ് ജെറി. അപ്പൊ അതുകൊണ്ട് നമുക്ക് പോകാം എന്ന് പറഞ്ഞാൽ ക്ലാസ്സിൽ പോകണ്ട. അത് ഒത്തിരി ദൂരെയാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രണ്ടാമത് പറയാ ദുബായി പോകാമെന്ന്. അവസാനം പോയി പോയി അവസാനം പറഞ്ഞ് കോട്ടയത്ത് പനമ്പാലത്ത് പോകാം എൻ്റെ വീട്ടിൽ. അവിടുന്നൊക്കെ ഇങ്ങ് പോകുന്നു കേട്ടോ. എൻ്റെ ബേസിസ് എന്നാ ശരിക്കും സ്കൂളിൽ പോകാൻ മടിയാണ്. ഈ മടി ആരുണ്ടാക്കിയെടുക്കുന്ന? കുട്ടികളുണ്ടാക്കുന്നതാണോ പേരൻസ് ഉണ്ടാക്കുന്നതാണോ? അത് പറ. അതിൻ്റെ ഉത്തരവാദി പേരൻസാണ് കേട്ടോ. സ്കൂളിലേക്ക് പോകാൻ പലപ്പോഴും അവർക്ക് മടിയാണ്. പക്ഷേ സ്കൂളിൽ പോകേണ്ടത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണല്ലേ. വേറെ സ്ഥലത്ത് പോകുമായിരുന്നു. എവിടെയാണെന്നറിയോ? L K G U K G ഒന്നുമില്ല. ഏ ആ കളരി കളരി പഠിച്ചിട്ടുണ്ടെന്ന് എന്നൊരു സ്റ്റുഡൻറ്റ് ചോദിക്കുക, സാറിന് വെട്ടും തടയൊക്കെ അറിയാവുന്നു. കളരി, ആ കളരി സ്കൂളിലേക്ക് ചേരുന്നത് നമ്മളൊക്കെ ചേർന്നത് മിക്കവരും ചേർന്നത് അങ്ങനെയായിരിക്കും. ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേർന്നപ്പോൾ എനിക്ക് രണ്ട്, ഞാൻ ഓർക്കുന്നില്ല, പേരൻസ് പറഞ്ഞുള്ള അറിവാണ്. ഒന്ന്, ആ പുറകോട്ട് വയ്ക്കും, പുറകോട്ട് വെച്ച് ആറ് മാസം പുറകോട്ട്. എൻ്റെ ശരിക്കുള്ള ഡേറ്റ് ഓഫ് ബർത്ത് നവംബറിലാണ്, പക്ഷേ എന്നെ സ്കൂളിൽ ചേർത്തത് ഏപ്രിലാണ്. അപ്പം അത് പോയി ആറ് മാസം. രണ്ട്, എൻ്റെ ഫാദറിൻ്റെ പേര് ജോസഫ് എന്നായിരുന്നു, എൻ്റെ വല്യപ്പൻ്റെ പേരും ജോസഫ് എന്നാണ്. ആക്കി ആരാ? ജോസ് ജോസഫ് എന്നാക്കി. അപ്പം ഈയിടെ നോക്കിയപ്പോഴേ ഒത്തിരി ഗുണ്ടകളുടെ പേര് ജോസ് കുട്ടിയാണ്. ഈയിടെ ഒരു സിനിമ ഇറങ്ങിയല്ലോ മമ്മൂട്ടിയുടെ, കേട്ടോ? കേട്ടില്ല? ടർബോ ജോസ്. അപ്പൊ എന്ന് പറയുന്നത് സ്കൂളിലേക്ക് വരുമ്പോൾ നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ മാതാപിതാക്കൾ ഒത്തിരി പ്രതീക്ഷയോടെയാണ് ഇവരെയൊക്കെ അയക്കുന്നത്. പേരൻസ് പറ, ഏ?
Coordinator Mariam Amira, team kindergarten. ായി നമ്മുടെ ഇവിടെ എത്തിച്ചേർന്ന ഏറ്റവും സ്നേഹം നിറഞ്ഞ നമ്മുടെ കുഞ്ഞു കുട്ടികളെ, ഈ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ നമ്മുടെ അൽ അസ്ഹർ പബ്ലിക് സ്കൂളിന്റെ നമ്മളെല്ലാം വരവേൽക്കാനായി നമ്മുടെ ഷാഫിയ ഫൈസൽ, ഫാത്തിമത്ത് നദിയ, ഫൻഹ ഷമീർ, ദാനിയ ഫാത്തിമ, ഷഫ്നി ഖാൻ, അവരുടെ വളരെ മനോഹരമായ ഒരു welcome dance നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായി. ഞാൻ ഈ അഞ്ച് കുട്ടികൾക്കും പ്രത്യേക ബിഗ് കൺഗ്രാറ്റുലേഷൻ. ഒപ്പം നമ്മുടെ ഖിറാഅത്ത് നടത്തിയ മുഹമ്മദ് ബിലാൽ, ഗ്രേഡ് സെവൻ, വളരെ ഭംഗിയായി ഖുർആനിന്റെ വചനങ്ങൾ ഒരു വാക്കുപോലും തെറ്റാതെ ഖിറാഅത്ത് നടത്തി. ബിലാലിനെയും മുഹമ്മദ് ബിലാലിനെയും ഞാൻ അങ്ങേയറ്റം ബിഗ് കൺഗ്രാറ്റുലേഷൻസ് കൊടുക്കുകയാണ്. നമ്മുടെ ഈ തിരുമുറ്റത്തേക്ക് കടന്നു വരുമ്പോൾ തീർച്ചയായും അൽ അസ്ഹർ എന്ന വാക്ക് നിങ്ങൾക്കെല്ലാം വീട്ടിൽ നിന്നിറങ്ങുന്ന കുഞ്ഞു കുട്ടികൾ മുതൽ രക്ഷിതാക്കൾ മുതൽ എന്താണ് ഈ വാക്ക്, ഈ വാക്കിനർത്ഥം? ആ ഈ വാക്കിനർത്ഥം ഈജിപ്തിലെ കൈറോയിൽ തലയുയർത്തി നിൽക്കുന്ന അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി എന്ന ആ പദം ഉപയോഗിച്ചുകൊണ്ട് ഈ വിടരുന്ന പുഷ്പമാണ് അതിനർത്ഥം. ആ വിടരുന്ന പുഷ്പമായ അൽ അസ്ഹറിലേക്കാണ് നമ്മുടെ പ്രിയങ്കരായ മാതാപിതാക്കളും ഒപ്പം ചേർത്ത് പിടിച്ച കുഞ്ഞുങ്ങളും കടന്നു വന്നിരിക്കുന്നത്. ഈ ക്യാമ്പസ്, ഈ സ്കൂളാണ് നമ്മൾ ആദ്യം തുടങ്ങിയത്. വാടക കെട്ടിടത്തിൽ നമുക്ക് ഒരു സ്ഥലം എത്തും എന്നൊരു പ്രതീക്ഷയുമില്ലായിരുന്നു.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ റിപ്പോർട്ടിംഗ് അൽ അസ്ഹർ പബ്ലിക് സ്കൂളിൽ നിന്നും കെ കെ വിജയൻ.
പക്ഷെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ.